കർഷകർക്ക് വാരിക്കോരി ആനുകൂല്യങ്ങൾ നൽകി കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ്. കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ബഡ്ജറ്റ് പ്രസംഗം തുടങ്ങിയ ഗോയൽ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി അതിവേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് ദീർഘായുസ് നേർന്നാണ് ആമുഖം കുറിച്ചത്. തിരഞ്ഞെടുപ്പ് വർഷത്തിൽ കർഷകർക്കായി എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ പദ്ധതിയാണ് ബജറ്റിന്റെ പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന്. സർക്കാരിനെ പ്രതിരോധത്തിലാഴ്ത്തി പല സംസ്ഥാനങ്ങളിലും നടന്ന കർഷക പ്രക്ഷോഭം കൂടി കണക്കിലെടുത്താകും കർഷകർക്കായി ആനുകൂല്യങ്ങൾ നിരവധി പ്രഖ്യാപിച്ചത്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് പെൻഷൻ, ഗ്രാമീണ തൊഴിലുറപ്പിന് അറുപതിനായിരം കോടി തുടങ്ങിയവയും പ്രധാന പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടും. അഞ്ച് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഇളവ് പ്രഖ്യാപിച്ചതാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ ഇടക്കാല ബഡ്ജറ്റ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മധ്യവർഗ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ബമ്പർ സമ്മാനമായി ഈ പ്രഖ്യാപനം മാറുന്നു. മാസവരുമാനക്കാരും പെൻഷൻകാരുമടക്കം മൂന്ന് കോടി പേർക്ക് പ്രയോജനം ലഭിക്കുമെന്ന് ബജറ്റ് അവതരിപ്പിച്ച് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരമേൽക്കുന്ന സർക്കാർ നടത്തിപ്പിൽ വരുത്തേണ്ട നികുതി ഇളവ് നിർദ്ദേശം മാത്രമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ വിവാദത്തിനും ഈ പ്രഖ്യാപനം വഴിവെച്ചേക്കും. നിലവിൽ രണ്ടര ലക്ഷമായിരുന്ന നികുതി ഇളവ് പരിധിയാണ് ഒറ്റയടിക്ക് കേന്ദ്ര സർക്കാർ അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയത്. പുതിയ പ്രഖ്യാപനത്തിലൂടെ മാസവരുമാനക്കാർ, പെൻഷൻകാർ, ചെറുകിട കച്ചവടക്കാർ അടക്കം മൂന്ന് കോടി പേർക്ക് ഏതാണ്ട് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നേട്ടമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൺപത് സി പ്രകാരമുള്ള ഇളവ് ഒന്നര ലക്ഷം രൂപയിൽ തുടരും. ഇതോടെ നിക്ഷേപ ഇളവുകളടക്കം ആറര ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി നൽകേണ്ടി വരില്ല. അതേസമയം വായ്പാ പലിശ, ആരോഗ്യ ഇൻഷുറൻസ്, വിദ്യാഭ്യാസ വായ്പയ്ക്കുള്ള പലിശ അടക്കം നിലവിലുള്ള ഇളവുകൾ കൂടി കണക്കിലാക്കിയാൽ ആറര ലക്ഷത്തിന് മുകളിൽ കാർഷിക വരുമാനമുള്ളവർക്കും ആദായ നികുതി നൽകേണ്ടി വരില്ല എന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. മാസവരുമാനക്കാർക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ നാൽപ്പതിനായിരത്തിൽ നിന്ന് അൻപതിനായിരം രൂപയായി വർദ്ധിപ്പിച്ചു. ഇതിലൂടെ നാലായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ അധിക നികുതി ഇളവ് നേട്ടമുണ്ടാകും. ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ ഉള്ള നിക്ഷേപ പദ്ധതികളിൽ നിന്ന് ലഭിക്കുന്ന പലിശയിന്മേലുള്ള നികുതി പരിധി നാൽപ്പതിനായിരം രൂപയാക്കി ഉയർത്തി. നിലവിൽ പതിനായിരം രൂപയിൽ കൂടുതൽ പലിശ ലഭിച്ചാൽ ഡി ഡി എസ് പിടിക്കുമായിരുന്നു. ആദായ നികുതി റീഫണ്ട് ദിവസത്തിനുള്ളിൽ നൽകാനുള്ള പദ്ധതിയും സർക്കാർ ആവിഷ്കരിച്ചതായി പീയൂഷ് ഗോയൽ പറഞ്ഞു. ഇൻഫോസിസ് ആണ് ഇതിനുള്ള സാങ്കേതിക സഹായം നൽകുന്നത്. പ്രതിവർഷം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വീട്ടുവാടക നൽകുന്നവരെയും നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇടക്കാല ബജറ്റിലെ പ്രഖ്യാപനങ്ങളെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരമേൽക്കുന്ന സർക്കാരാണ് ഇതേ രീതിയിൽ നടപ്പിലാക്കണോ എന്ന് തീരുമാനിക്കുക. ഇന്ന് പ്രഖ്യാപിച്ചവയെല്ലാം പുതുതായി മാറുന്ന സർക്കാരിന് കൈമാറുന്ന നികുതി നിർദ്ദേശമായി മാത്രമേ കണക്കാക്കാനാവൂ. കർഷകർക്ക് വർഷം തോറും ആറായിരം രൂപ ബാങ്ക് അക്കൗണ്ടിൽ കിട്ടുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പ്രഖ്യാപിച്ചു. മുഴുവൻ ചെലവും കേന്ദ്ര സർക്കാർ വഹിക്കും. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് അറുപതിനായിരം കോടി രൂപ ഈ ബജറ്റിൽ മാറ്റിവെച്ചു. പ്രകൃതി ദുരന്തം നേരിടുന്ന കർഷകർക്ക് രണ്ട് ശതമാനം പലിശയിളവ് നൽകും. പശു സംരക്ഷണത്തിനായി ദേശീയ കാമധേനു ആയോഗും ഇടക്കാല ബജറ്റിൽ ഇടം പിടിച്ചു.
രണ്ട് ഹെക്ടറിൽ കുറവ് ഭൂമിയുള്ള കർഷകർക്കാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വഴി പ്രതിവർഷം ആറായിരം രൂപ ബാങ്ക് അക്കൗണ്ടിൽ കിട്ടുക. പന്ത്രണ്ട് കോടി കർഷക കുടുംബങ്ങൾക്ക് ഗുണം ലഭിക്കും. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷത്തിലേക്ക് എഴുപത്തി അയ്യായിരം കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കാൻ ഇരുപതിനായിരം കോടി രൂപയും വകയിരുത്തി. മത്സ്യബന്ധന മേഖലയ്ക്ക് കൂടുതൽ പരിഗണന നൽകാൻ ഫിഷറീസ് വകുപ്പ് പ്രത്യേകമായി രൂപീകരിക്കും. കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയുള്ള വായ്പകൾക്ക് രണ്ട് ശതമാനം പലിശയിളവ് നൽകും. കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് മൂന്ന് ശതമാനം പലിശയിളവ് കൂടാതെ നൽകും. പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്ന കർഷകർക്ക് രണ്ട് ശതമാനം പലിശയിളവിന് പുറമെ കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് മൂന്ന് ശതമാനം പലിശയിളവ് പ്രത്യേകം ഇളവ് നൽകും. പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് നിർമ്മാണ പദ്ധതിക്ക് പത്തൊൻപതിനായിരം കോടി രൂപ വകയിരുത്തി. ഈ വർഷം തന്നെ എല്ലാ വീടുകളും വൈദ്യുതി ഉറപ്പാക്കും. അഞ്ച് വർഷം കൊണ്ട് ഒരു ലക്ഷം ഡിജിറ്റൽ ഗ്രാമങ്ങൾ സജ്ജമാക്കും. അടുത്ത തവണ അവതരിപ്പിക്കാൻ പോകുന്ന സമ്പൂർണ്ണ ബജറ്റിന്റെ ട്രയലാണ് ഈ ഇടക്കാല ബജറ്റെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. ദരിദ്രരുടെയും മധ്യവർഗത്തിന്റെയും പുരോഗതിയും കർഷകരുടെ മുന്നേറ്റവുമാണ് ബജറ്റ് ലക്ഷ്യം വയ്ക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വോട്ട് ഓൺ അക്കൗണ്ടല്ല, അക്കൗണ്ട് ഫോർ വോട്ടെന്നാണ് ബജറ്റിനെ കോൺഗ്രസ് കുറ്റപ്പെടുത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.